ഭിന്നശേഷിക്കാർക്കായി അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ ഇലക്ട്രിക് വീൽചെയർ വിതരണം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രോജക്റ്റിൽ ഉൾപ്പെടുത്തി പത്ത് ലക്ഷം രൂപ മുടക്കിയാണ് ഭിന്നശേഷിക്കാർക്കായി വീൽചെയർ വിതരണം ചെയ്തത്. അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി വിതരണോദ്ഘാടനം നിർവഹിച്ചു.
നമുക്കറിയാം, നമ്മൾ ഇത് കഴിഞ്ഞ പ്രാ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിലെ പദ്ധതിയാണ്. ചില സാങ്കേതിക കാരണങ്ങളാൽ നമുക്കത് ആദ്യമേ തന്നെ നടപ്പിലാക്കാൻ തുടങ്ങിയതാണ്. പക്ഷേ സാങ്കേതിക കാരണങ്ങളാൽ നമുക്കത് നടപ്പിലാക്കാൻ കഴിഞ്ഞില്ല. പിന്നീട് വന്നപ്പോൾ ഇലക്ഷൻ്റെയൊക്കെ ഭാഗമായിട്ട് നമുക്കിത് വിതരണം ചെയ്യാൻ പറ്റിയില്ല. ഇവിടെ സാധനം വന്നിട്ട് കുറച്ച് രണ്ട് മാസത്തോളമായി. ഇലക്ഷൻ പ്രോട്ടോക്കോളൊക്കെ കിടന്നതുകൊണ്ട് നമുക്ക് അത് വിതരണം ചെയ്യാത്ത ഇരുന്ന അവസരത്തിൽ അത് കഴിഞ്ഞ ഉടനെ തന്നെ ഇതിൻ്റെ വിതരണ ചടങ്ങാണ് നമ്മളിവിടെ നടത്തുന്നത്. നമ്മുടെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പത്ത് ലക്ഷം രൂപ മുടക്കിയാണ് നമ്മൾ നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ ഒരു വീൽ ചെയർ കൊടുക്കുന്ന പദ്ധതി നടപ്പിലാക്കുകയും ഇത് നമ്മുടെ വെച്ചുകൊണ്ട് നമ്മുടെ ഗ്രാമസഭയിൽ നിന്ന് കിട്ടിയ അപേക്ഷകളെ അപേക്ഷകൾ പഞ്ചായത്തുകളിൽ നിന്ന് വാങ്ങിക്കൊണ്ട് ആണ് നമ്മളിത് കൊടുക്കാൻ തീരുമാനിച്ചത്. പത്ത് അപേക്ഷകളാണ് നമുക്കിവിടെ വന്നത്. അതിൽ എട്ട് പേർക്ക് മാത്രമേ നമുക്ക് കൊടുക്കാൻ കഴിയൂ. ബാക്കി രണ്ടു പേർ അർഹത മാനദണ്ഡങ്ങളൊക്കെ നോക്കുമ്പോൾ അർഹത ഇല്ലാത്ത സാഹചര്യത്തിലോട്ട് പോയത് കൊണ്ട് അവരെ മാറ്റേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് രണ്ടുപേരെ ഒഴിവാക്കാൻ ഒഴിവാക്കി പോയത്. മനഃപൂർവ്വമല്ല. നമുക്ക് അതിൻ്റെ മാനദണ്ഡങ്ങൾ, അതിന് ഒരുപാട് മാനദണ്ഡങ്ങളുണ്ട്. നമ്മൾ ഈ ഓരോ ഓരോ പദ്ധതി നടപ്പിലാക്കുമ്പോഴും ഓരോന്നിനും കൊടുക്കേണ്ടതായ പൈസകൾ അല്ലെങ്കിൽ വിഹിതം വെച്ചുകൊണ്ട് നമ്മൾ ചെയ്യുമ്പോൾ അതിനെ കൊടുക്കുന്നതിനായ സർക്കാർ മാനദണ്ഡങ്ങൾ ഒരുപാട് പാലിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് രണ്ടുപേർക്ക് കൊടുക്കാൻ കഴിഞ്ഞില്ല. അതിൽ വളരെ വിഷമമുണ്ട്. പക്ഷെ എങ്കിലും ഈ എട്ട് പേർക്ക് നമുക്ക് ഈ സാഹചര്യത്തിൽ നമ്മുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്വാഗതം പറഞ്ഞപ്പം പറഞ്ഞതുപോലെ തന്നെ പലരുടെയും സ്വപ്നമാണ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടി, അല്ലെങ്കിൽ നമുക്കറിയാം നമുക്ക് ഈ എല്ലാ സാഹചര്യങ്ങളുമുള്ള കൈയും കാലും എല്ലാ സാഹചര്യമുള്ള നമ്മൾ പുറത്തോട്ടിറങ്ങി നടക്കുമ്പോൾ ഇവരുടെ ബുദ്ധിമുട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. പക്ഷെ അങ്ങനെ ഒരു സാഹചര്യം മനസ്സിലാക്കി നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തും അതോടൊപ്പം തന്നെ ബ്ലോക്ക് നിർവഹണ ഉദ്യോഗസ്ഥരും ഒക്കെ ചേർന്നുകൊണ്ട് നമ്മളിങ്ങനൊരു പദ്ധതിക്ക് രൂപം കൊടുക്കുകയും അത് ഡി പി സി അംഗീകാരം വാങ്ങിച്ചുകൊണ്ട് അത് നടപ്പിലാക്കാൻ തുടങ്ങുകയും ചെയ്തത് നമ്മുടെ സഹോദരങ്ങളെ നമ്മളോടൊപ്പം തന്നെ കൊണ്ടുപോകുന്നതിന് വേണ്ടുന്ന ലക്ഷ്യത്തോടു കൂടിയാണ്. ഈ നമ്മുടെ കുഞ്ഞിനെയൊക്കെ കണ്ടപ്പോൾ വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ പദ്ധതി നടപ്പിലാക്കി ഇപ്പം ഈ സാഹചര്യത്തിൽ നിൽക്കുന്നത്. കാരണം ഇത്രയും പേർക്കെങ്കിലും നമുക്ക് നമ്മുടെ സമൂഹത്തിലേക്ക് പുറത്തോ പുറത്തേട്ടിറങ്ങി മറ്റുള്ളവരുമായിട്ട് സഹകരിക്കാൻ അല്ലെങ്കിൽ പുറം ലോകം ഒന്ന് കാണാനും ഒക്കെ സഹായിച്ച ഒരു പദ്ധതി ആയതുകൊണ്ട് ഞങ്ങളെ ഭരണസമിതിയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ തന്നെ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സന്തോഷം നിറഞ്ഞ അഭിമാനം കൊള്ളുന്ന ഒരു അവസരം തന്നെയാണിത്. ഏവർക്കും വന്നിട്ട് ഒരുപാട് നേരമായി.
സാധാ മനുഷ്യരെ പോലല്ലല്ലോ, അവർക്ക് ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ തിരിയാനോ ഒക്കെ വയ്യാത്ത സാഹചര്യത്തിൽ ഒരുപാട് നേരമായി ഇത് വാങ്ങാനായിട്ട് വന്നിട്ടുള്ളവർ. അതുകൊണ്ട് കൂടുതലൊന്നും തന്നെ ഞാൻ നീട്ടുന്നില്ല. എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയാനുള്ളത്, നമുക്ക് കിട്ടിയ ഈ സാധനം കാത്തു സൂക്ഷിക്കുകയും അതോടൊപ്പം തന്നെ നമ്മൾ പ്രയോജനപ്പെടുത്തുകയും ചെയ്യേണ്ടത് നിങ്ങളുടെ ആവശ്യമാണ്. ഇത് നശിപ്പിച്ച് കളഞ്ഞാൽ, ഇവിടെ പറഞ്ഞു തന്നിട്ടുണ്ടാവണം നിർദ്ദേശങ്ങളൊക്കെ, അതിനനുസരിച്ച് നിങ്ങൾ ചെയ്യുക. ഒരു ദിവസം എങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും ഇത് ചലിപ്പിച്ചില്ല എന്നുണ്ടെങ്കിൽ ബാറ്ററിക്ക് എന്തെങ്കിലും കേട് വന്നാൽ പിന്നെ അത് മാറ്റാനോ ഒന്നും പറ്റത്തില്ല. അത് പറഞ്ഞ് നിങ്ങൾക്ക് എല്ലാവർക്കും കുറച്ച് സമയമെടുത്ത് പഠിപ്പിച്ചു തന്നതാണിതെല്ലാം. അത് ആ വിധത്തിൽ തന്നെ പ്രയോഗിച്ചുകൊണ്ട് ഇത് ഉപയോഗപ്രദമായ രീതിയിലേക്ക് കൊണ്ടുപോകണമെന്ന് മാ മാത്രം എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ എല്ലാവരും ഇത് അവരവരുടെ വീടുകളിൽ കൊണ്ടുപോയി അവരവരുടെ പ്രദേശങ്ങളിൽ പോകാനും സഞ്ചരിക്കുന്നതിനുമൊക്കെ സഹായിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങൾക്കുടെ എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഇനി ഇതിന് ഒരു കേടുപാടും വരാതെ സൂക്ഷിക്കേണ്ടത് ഓരോരുത്തരുടെയും കടമയാണ്. അതോടൊപ്പം തന്നെ രക്ഷിതാക്കളും കൂടി ഇത് സഹായിക്കണം, അവരെ സഹായിക്കണം, അവർ കൂടി ഇത് പഠിച്ചുകൊണ്ട് പോകണം. ഇവരെ ഇറക്കുന്നതിനും അല്ലെങ്കിൽ അതിനകത്തുനിന്ന് കയറ്റി ഇരുത്തി കൊണ്ടുപോകുന്നതിനുമൊക്കെ ആദ്യമൊക്കെ ഒന്ന് സഹായിച്ചു കൊടുക്കുക. പിന്നീട് അവർ തന്നെ അത് ചെയ്തോളും. യോഗം ഉദ്ഘാടനം ചെയ്തതായി ഏവരുടെയും അനുവാദത്തോടു കൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചു.
അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽ വരുന്ന പഞ്ചായത്തുകൾ മുഖേന ഗ്രാമസഭകളിൽ ലഭിച്ച അപേക്ഷകളുടെ അടിസ്ഥാനത്തിലാണ് അർഹതപ്പെട്ട ഭിന്നശേഷിക്കാർക്കായുള്ള ഇലക്ട്രിക് വീൽചെയർ നൽകുന്നതെന്ന് അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി ഉദ്ഘാടന വേളയിൽ പറഞ്ഞു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലേഖ ഗോപാലകൃഷ്ണൻ സ്വാഗതം ആശംസിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മായാകുമാരി, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Komalakumar, block division member Zakir Hussain, Reena Shajahan, Keerthi Prashanth, C D P O, I C D S officers തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് ജീവനക്കാർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. Reporter Sunil G Karavaloor.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.